ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworldിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്ന ഓട്ടോമാറ്റിക്, അതും ഫിഫ്ത്ത് ജനറേഷൻ, പക്ക നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ സിംഗിൾ ഓണർഷിപ്പ്, അതും ഒരു Doctor use. അപ്പോൾ ആ Doctor use വാഹനം ഞാൻ ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്, കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കുറേ വീഡിയോസും യൂസ് വാഹനമാണ്, Doctor use വാഹനമാണെന്നൊക്കെ പറഞ്ഞ് നമ്മെല്ലാവരും പൊതുവെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എനിക്കും ഒരു Doctor use വാഹനം കിട്ടിയേക്കണത്. പക്ഷേ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും ബെറ്റർ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. അതുപോലെ യൂസ് ചെയ്ത ഒരു വാഹനമാണ്, അതുപോലെ ഒരു ഫാമിലിയിൽ യൂസ് ചെയ്ത ഒരു ഫാമിലിയിൽ എല്ലാവരും ഡോക്ടർ യൂസാണ്. ഫാദർ ഏകദേശം ഒരു 3 പേരും ഡോക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലും ഒരു രക്ഷയില്ലാത്ത ഒരു വണ്ടിയാണ് ഈ 2014 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു ഓട്ടോമാറ്റിക് ഫിഫ്ത്ത് ജനറേഷൻ. അപ്പോൾ ഈ ഒരു വാഹനം interior, exterior, running, engine side എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കുക, പിന്നെ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. പിന്നെ ഫസ്റ്റ് ടൈം ആര് വരുന്നത് റെഡി ക്യാഷ് ആയിട്ട് നേരെ കൊടുത്തു വിടും. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചാണ് ആ ഒരു വാഹനം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം ഫോളോ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് എത്തിക്കുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഞാൻ അധികം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ നമുക്ക് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു Honda city. ഇത് ടൈപ്പ് 5 എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ഫസ്റ്റത്തെ പഴയ ടൈപ്പ് ഒരു 99 2000 വരെ, 2000 തൊട്ട് 2003 വരെ ടൈപ്പ് 2, പിന്നെ വന്നത് ടൈപ്പ് 4 ഒരു ഡോൾഫിൻ ടൈപ്പ്, പിന്നെ വന്നത് ഒരു 4 വന്നിട്ടുണ്ട്, ഒരു 10 തുടങ്ങി 13 14 വരെ, 13 വരെ, 14 തുടങ്ങിയാണ് 5, അത് 16 17 16 വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത് ടൈപ്പ് 5 എന്ന് പറയണത്. ഇത് Doctor use വാഹനമെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞായിരുന്നു. ഇതൊരു Doctor use വാഹനമാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒരു Doctor use വാഹനം സെയിലാക്കുന്നത്. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് ഒരു Doctor use വാഹനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. കേൾക്കൽ മാത്രമേ ഉള്ളൂ, ഫസ്റ്റ് ടൈമാണ് പക്ഷേ ഞാൻ കണ്ടത്. പക്ഷേ വണ്ടി ബെറ്ററാണ്, ആ ഒരു ക്വാളിറ്റി ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ 2014 മോഡൽ ഓട്ടോമാറ്റിക് പെട്രോൾ വാഹനം, വെറും 86,000 കിലോമീറ്റർ, അതിനകത്ത് ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ എറണാകുളം മൂവാറ്റുപുഴ രജിസ്ട്രേഷനായിട്ടുള്ള നമ്പറാണ്. പിന്നെ ടയറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ടയറുകളാണ്. നാലും പുത്തൻ ടയറ് കാര്യങ്ങളെല്ലാം ഞാൻ എനിക്ക് കിട്ടിയപ്പോൾ ആഡ് ചെയ്തതാണ്. പിന്നെ ഞാൻ ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റിയിലും ഒരു രക്ഷയില്ലാത്ത ഒരു വാഹനമാണ് നമുക്ക് പറയാൻ പറ്റും. ഈ ഫ്രണ്ട് വശമൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു അട്രാക്ഷനാണ്. കണ്ട, ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഒരു വണ്ടി. ഹെഡ് ലൈറ്റൊന്നും മങ്ങിയിട്ടൊന്നുമില്ല, പക്ക ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ ഒന്ന് കാണിക്കുന്നുണ്ട്. സൈഡ് പ്രൊഫൈലൊക്കെ വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പിന്നെ ബാക്ക് സൈഡിലേക്കൊക്കെ വരുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡും അത്യാവശ്യം നല്ല ഒരു ഭംഗിയിൽ ക്വാളിറ്റിയിലും ഉള്ളൊരു വണ്ടിയാണ്. വേറെ ആക്സിഡൻറ്റോ ഫ്ലഡോ റീപ്ലേസോ കാര്യം ഒന്നുമില്ലാത്ത വണ്ടി. റിവേഴ്സ് ക്യാമറ ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടാ, ഓണറുടെ ബാഡ്ജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. SV ആണ് വരുന്നത്, iVTEC എഞ്ചിനാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ബാക്ക് സൈഡിലെ ഒരു ടയർ കാര്യങ്ങളും ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് വാഹനത്തിന്. ഈ ഒരു സൈഡ് പ്രൊഫൈലൊക്കെ ആണെങ്കിലും കുറച്ചുകൂടി ബെറ്ററാണ്. ഇതും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ബാക്ക് സൈഡ് ഞാനൊന്ന് കാണിച്ചു തരാം. കയറുമ്പോൾ തന്നെ കണ്ട ഒരു ഭംഗി, കാരണം ഇത്രയും ക്വാളിറ്റിയിൽ യൂസ് ചെയ്ത ഒരു ടീം ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഒരു വാഹനത്തിന്. ഫസ്റ്റ് ടൈമാണ് ഞാൻ പറഞ്ഞായിരുന്നു ഡോക്ടർ യൂസിൻ്റെ ആ ഒരു ലോഗോ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് കളഞ്ഞിട്ടില്ല, അത് ഞാൻ കളയാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ലേഡി യൂസ് ചെയ്ത് ഹസ്ബൻഡ് എല്ലാവരും ഡോക്ടറാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ യൂസ് ചെയ്ത വാഹനമാണ്. അവർക്ക് ഇഷ്ടംപോലെ വാഹനം വേറെ ഉണ്ട്. അപ്പം അങ്ങനെ പുതിയത് വന്നപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഇൻറ്റീരിയറൊക്കെ തന്നെയാണ്. അന്നത്തെ കാലത്തുള്ള സീറ്റ് കാര്യങ്ങൾ Honda സിറ്റിയുടെ, അതിന് ഓട്ടോമാറ്റിക് ലിവർ, അതായത് ടച്ച് സ്ക്രീൻ, ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതും ഒരു ടച്ച് സ്ക്രീനാണ്. AC vent, AC കാര്യങ്ങളൊക്കെ. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളുണ്ട്, ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ AC, power steering, power windows കാര്യങ്ങളെല്ലാം ആട് ഓക്കെയാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് ഡിക്കി വരുന്നത് ഇത് ഫ്യൂവല്, ഇത് ഇതിൻ്റെ അടിയിൽ ഫ്രണ്ട് ബോണറ്റ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ എൻജിൻ സൈഡും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഒരു ബാക്ക് സൈഡൊക്കെ തന്നെയാണ്. പക്ക ക്വാളിറ്റിയുള്ള ഒരു ബാക്ക് സൈഡ്. എടുത്തു പറയേണ്ടത് ഏറ്റവും ഹയസ്റ്റ് എനിക്ക് എടുത്തു പറയേണ്ടത് ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം സ്റ്റെപ്പിന് ടയർ പുതിയ സ്റ്റെപ്പിന് ടയർ കണ്ട, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് തന്നെ ഇൻസൈഡൊക്കെ വളരെ ക്ലീനാണ്, അടിവശമൊക്കെ പക്ക ക്ലീൻ. ഒരു Doctor use വാഹനം എന്തോരം എത്രത്തോളം ബെറ്റർ ആണെന്നുള്ളത്. പിന്നെ സ്പെഷ്യലി Honda യുടെ എല്ലാ വാഹനങ്ങൾക്കും ഈ ഒരു സൈഡ് കവർ കാര്യങ്ങളൊന്നും മറ്റ് സിവിക്ക് എല്ലാം അങ്ങനെയൊക്കെ തന്നെ. അതുപോലെ തന്നെ കണ്ട ലൈറ്റ് കാര്യങ്ങളും അടിയിലും കവർ കാര്യങ്ങളും ഇങ്ങനെയാണ്. അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വാഹനം. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു എൻജിൻ സൈഡും കൂടി ഞാനൊന്ന് നമുക്ക് റണ്ണിങ്ങിലേക്ക് പോവാം. എൻജിനൊക്കെ ബെസ്റ്റ് ക്വാളിറ്റി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതേപോലെ യൂസ് ചെയ്ത ഒരു എൻജിനാണ്.
പുതിയ ഒരു ബാറ്ററി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തട്ടല മുട്ടല കാര്യം ഒന്നും ഇല്ലാത്ത ഒരു വണ്ടി തന്നെയാണ്. ലൈറ്റിൻ്റെയൊക്കെ തിളക്കം. അതുപോലെ തന്നെ എൻജിൻ റൂം കാര്യങ്ങളൊക്കെ വളരെ ബെറ്റർ ആയിട്ടുള്ള എൻജിൻ റൂം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ യൂസ് ചെയ്യുന്ന വാഹനങ്ങൾ. Honda iVTEC automatic വാഹനം വേണ്ടവർക്ക് എന്താ പറയുക, നല്ലൊരു ക്വാളിറ്റി, നല്ലൊരു ഫാമിലി കാറ്, ഒരു സെഡാൻ കാറ്, ഇനി City യൂസിനായാലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സെഡാൻ കാർ നമുക്ക് പറയാൻ പറ്റും. അതിനൊക്കെ ബെസ്റ്റ് പർപ്പസാണ് ഈ ഒരു വാഹനം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. സിംഗിൾ ഓണർഷിപ്പിൽ 2014 City യാണ്. റണ്ണിങ്ങും കൂടി കണ്ടിട്ട് ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ വാഹനം എങ്ങനെയുണ്ടെന്ന് ഓടിച്ചു നോക്കാം. ഓടിക്കണേക്ക് മുന്നേ സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ ഫൈൻ കാര്യങ്ങളും പിന്നെ നമ്മുടെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ ബെറ്റർ ആയിരിക്കുള്ളൂ. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുന്നതാണ്, ഓട്ടോമാറ്റിക്കാണ്, ഞാൻ ഗിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ AC 2-ൽ 3-ൽ ഇട്ടിട്ടുണ്ട്. 3 4 5 6 വരെ ഇതിനകത്തുണ്ട് കേട്ടോ. 3 6 വരെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ 3-ലാണ് ഇട്ടേക്കണത്. പക്ഷേ AC-യുടെ സൗണ്ട് ചിലപ്പോൾ മൈക്കിൽ കയറി പിടിക്കും. അപ്പോൾ Honda city പൊതുവേ ഇതൊരു Doctor use വാഹനം. ഞാൻ പറഞ്ഞായിരുന്നു ഫസ്റ്റ് തന്നെ Doctor use വാഹനം ഞാൻ ഫസ്റ്റ് ടൈമാണ് എടുത്ത് സെയിലാക്കുന്നതെന്ന്. ചിലപ്പോൾ സൂര്യൻ്റെ ഒരു വെട്ടം അടിക്കണത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ അത് കയറി പിടിക്കോട്ടോ. അപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ബ്ലറാവല് മങ്ങൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നേരെ കണ്ടോട്ടടിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഇത് വെട്ടമടിക്കാണ്ടിരിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു നല്ലൊരു റോഡ് എത്തിയിട്ട് ഫുൾ വീവ്സിൽ പക്ക ക്വാളിറ്റി തന്നെ ഓടിക്കുന്നത് കാണാം. ഇതിപ്പോൾ ചെറിയ ഒരു വഴികളാണ്, ഉള്ളിലെ റോഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെയാണ് പോണത്. ഒരു 20-30-ലൊക്കെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇത് സിംഗിൾ ഓണർഷിപ്പിൽ 2014 മോഡലായിട്ടുള്ള പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള ഒരു Honda City ടൈപ്പ് 5 ആണ് ഇത്. പിന്നെ എന്താ പറയുക, ഈ ഒരു വാഹനം നമുക്ക് പൊതുവെ നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. എനിക്ക് തോന്നുന്നു പ്രീമിയം ക്വാളിറ്റി തന്നെ പറയാൻ പറ്റാവുന്ന വണ്ടിയാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ. വാഹനം നമുക്ക് ചെറുവഴിയായാലും എവിടെയായിരുന്നാലും വളരെ ഈസി ആയിട്ട് അനായാസം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാവുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല റോഡിൽ ഫാസ്റ്റായിട്ട് തന്നെ എല്ലാം കാണിക്കുന്നതാണ്. ക്വാളിറ്റിയിൽ ഒരു രക്ഷയില്ലാത്ത വണ്ടി തന്നെയാണ്. പിന്നെ ഡ്രൈവിങ്ങിൻ്റെ ഞാൻ സ്പെഷ്യൽ എടുത്ത് പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് Honda City എനിക്ക് മുന്നേ ഒരു ഓട്ടോമാറ്റിക് ഉണ്ടായത് സിവിക്കായിരുന്നു. അതിലും പക്ക ഒരു ഇരിപ്പോശം ക്വാളിറ്റിയും ഒരു ഡ്രൈവിംഗ് കംഫോർട്ടൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു വാഹനം. ഇതും അതുപോലെ തന്നെ ഡ്രൈവിംഗ് കംഫോർട്ടിൽ ഈ ഒരു സീറ്റിൽ ഇരിക്കുമ്പോൾ Honda യുടെ എല്ലാ വാഹനങ്ങളും ഒരു പ്രത്യേക ഒരു ഫീലാണ്. അതിപ്പോൾ City ആയിക്കോട്ടെ, സിവിക് ആയിക്കോട്ടെ, അക്കോഡ് ആയിക്കോട്ടെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയേക്കണ XUV വാഹനം ആയിക്കോട്ടെ, എലവേറ്റ് ആയിക്കോട്ടെ, എല്ലാ വാഹനങ്ങളും Honda യുടെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഇരിപ്പ് വശമാണ്. അതുപോലെ തന്നെ ഡ്രൈവിങ് ചെയ്യാനും അതുപോലെ തന്നെ ബാക്ക് സീറ്റിലായാലും പാസഞ്ചർ ആയാലും പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ഞാൻ പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് സ്റ്റീരിയോ ഓഫ് ചെയ്തിട്ടേക്കുന്നതാണ്, കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊന്നും സ്പെഷ്യലി ഇതിനൊന്നും നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. പക്ക ക്വാളിറ്റിയിലുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെ ഇരിക്കുള്ളൂ. എ സിയും നല്ല കൂളിംഗ് ആണ്. പെട്രോൾ വാഹനമാണ്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ മൈലേജ് ഒരു 12 കമ്പനി പറയുന്നത്. 14 വരെ കമ്പനി പറയുന്നുണ്ട്. നമുക്ക് കിട്ടണത് 12 വരെയൊക്കെ കിട്ടുള്ളൂ ഏകദേശം. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ഫാസ്റ്റ് ഞാൻ ഈ റോട്ടിലൊന്നും ഓടിക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ ഫാസ്റ്റ് ജസ്റ്റ് അടുത്ത ഒരു സ്ട്രേറ്റ് റോഡ് കിട്ടുമ്പോൾ എൻ്റെ ഫാസ്റ്റ് വേ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഒരു മീഡിയം ക്വാളിറ്റിയിലെ വാഹനങ്ങളാണ്, മീഡിയം ബഡ്ജറ്റിലെ വാഹനങ്ങളാണ്. അപ്പോൾ സാധാരണക്കാർക്കും ഇപ്പം ഈ ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വാഹനങ്ങളാണ് Honda city. അപ്പോൾ ഒരു സെഡാൻ കാർ മീഡിയം ബഡ്ജറ്റിൽ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടി എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം നല്ല രീതിയിൽ ഫൈനാൻസ് കാര്യങ്ങളെല്ലാം കയറുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. പിന്നെ ഡൗൺ പേയ്മെൻറ്റ് നിസ്സാരം ഒരു 1 lakh ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. നല്ല സിവിൽ കാര്യങ്ങൾ ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലും കുറച്ചും കൂടി ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കി സ്വന്തമാക്കി യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞായിരുന്നു City യൂസിന് പറ്റിയ ഒരു വാഹനം തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒരു ഫാസ്റ്റ് വേ ഒന്ന് കാണിച്ചു തരാം. നല്ല റോഡാണ്, പക്ക കൂളായിട്ട് തന്നെ കയറി പോകുന്ന ഒരു വാഹനമാണ്. കണ്ട, നമുക്ക് ശരിക്കും ഈ ഒരു വാഹനം ഓടിക്കാൻ പറ്റിയ റോഡ് നമുക്കിവിടെ ഇല്ലെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചവിട്ടേണ്ട ഒരു സ്ഥിതി വരുന്നത്. പിന്നെ നമുക്ക് എന്താ പറയുക, സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഗേൾസിന് പറ്റിയ ഒരു പർപ്പസാണ് ഈ ഒരു വാഹനം. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സെഡാൻ കാർ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു വാഹനമാണ് ഈ ഒരു വാഹനം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഞാൻ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ റിട്ടേൺ പോണേണ്. ഈ ഒരു സ്ട്രേറ്റ് റോഡ് തന്നെ ഒന്നും കൂടി ഒരു ഫാസ്റ്റ് വേ ഒന്ന് കാണിച്ചു തരാം. നോർമലി നമുക്ക് ഈ ഒരു ഓട്ടോമാറ്റിക്കലി ഓടിക്കുമ്പോഴുള്ള പ്രത്യേകത, ഈ ഒരു ലെഗ് എപ്പോഴും ഫ്രീ ആയിട്ട് തന്നെ വെക്കുക. നമുക്ക് ഈ ഒരു ലെഗാണ് യൂസ് ചെയ്യേണ്ടത്. ആക്സിലേറ്ററും ബ്രേക്കും ഈ ഒരു ലെഗ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. രണ്ടും യൂസ് ചെയ്യരുത്. രണ്ടും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു പോണ വണ്ടിക്ക് ഈ ഒരു കാല് കൊണ്ട് തന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്താൽ വണ്ടി നിൽക്കാൻ സാധ്യതയില്ല. അത്ര പവറും പെർഫോമൻസ് ഉള്ള വാഹനമായതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഒരു ലെഗ് തന്നെ എപ്പോഴും യൂസ് ചെയ്യുക. നമുക്ക് ആക്സിലേറ്റർ വേണ്ട സമയത്ത് കാല് കൊടുത്തു പോവാം. ഓട്ടോമാറ്റിക്കലി ഇത് ഓരോ ഗിയർ ചേഞ്ചായി ഫാസ്റ്റായിട്ട് നേരെ പോയിക്കോളും. ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഈ ലെഗ് കൊണ്ട് തന്നെ ബ്രേക്കും കൂടി അപ്ലൈ ചെയ്യുക. അപ്പോൾ അത് ചിലവർക്ക് അറിയില്ല എങ്ങനെ ഓടിക്കണം കാര്യങ്ങൾ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ സ്റ്റിയറിംഗ് കംഫോർട്ട് എപ്പോഴും നോക്കുക. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് വളവിൽ ചെന്നിട്ട് വളവ് തിരിച്ചു വെച്ചുകൊണ്ട് ഒറ്റയടിക്ക് കാലൊക്കെ കൊടുത്താൽ ചിലപ്പോൾ കയറിപ്പോവും. അത്ര പവർ കൂടിയ വാഹനങ്ങളായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ നമുക്ക് ഈസിയാണ്, നമുക്ക് ബോഡി പെയിനോ ഷെയ്ക്കിങ്ങോ ഒന്നുമില്ല. നമുക്ക് നേരെ എപ്പോൾ വേണമെങ്കിലും ഓട്ടോമാറ്റിക് എടുത്ത് യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് കാലിന് വേദന, കൈകൾക്ക് വേദന അങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുള്ളൂ ഓട്ടോമാറ്റിക്. അങ്ങനെയുള്ളവരാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. പിന്നെ ഒട്ടും ഒരു വർക്കും ചെയ്യാണ്ട് ഈസി ആയിട്ട് വളരെ എല്ലാം വണ്ടി നോക്കിക്കോളും. അങ്ങനെ രീതിയിൽ എടുക്കുന്നവർക്കും ഓട്ടോമാറ്റിക് വളരെ ബെറ്ററാണ്. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല, ഇതിൻ്റെ വില വിവരം കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വില വിവരത്തിലേക്ക് വരാം. Honda City, അത് നമ്മൾ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ് എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ നീറ്റ് ആൻഡ് നല്ലൊരു വാഹനം നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Honda City. അപ്പോൾ ഇത് 5th generation ആണ് ഈ ഒരു വാഹനം വരുന്നത്. ഓട്ടോമാറ്റിക് ആണ്, 2014 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 86,000 കിലോമീറ്റർ. അപ്പോൾ കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടു. ഇതിൻ്റെ പ്രൈസ് ആണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 5.25 ലക്ഷം രൂപയാണ്. അതിൽ നിന്ന് ചെറിയ രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് തരാൻ പറ്റും. ഡൗൺ പേയ്മെൻറ്റ് ഒരു 1 ലാക്കോ 50 ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു 1 ലാക്ക് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഒരു 10-ൻ്റെയൊക്കെ ഉള്ളിലായിട്ടൊക്കെ നമുക്ക് ഏകദേശം അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. പിന്നെ ഓട്ടോമാറ്റിക് വാഹനം കിട്ടാൻ ഇത്തിരി ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്ന ഒരു വാഹനമാണ് ഓട്ടോമാറ്റിക്. ഇപ്പോൾ ഗേൾസിനൊക്കെ ആയാലും കുറച്ചുകൂടി ബെറ്ററാണ്. നല്ലൊരു സെഡാൻ കാർ നമുക്ക് വീട്ടിലേക്ക് ക്വാളിറ്റിയിൽ പക്ക ബെറ്റർ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു Honda City. പിന്നെ ടയർ ഭാഗം ഒരു 85-95% ടയർ കാര്യങ്ങളുണ്ട്. പുതിയ ഇൻഷുറൻസ്, ക്വാളിറ്റിയുള്ള ഇൻഷുറൻസ് ആണ്. പിന്നെ അതുപോലെ തന്നെ വേറെ റീപ്ലേസോ ഫ്ലഡോ ആക്സിഡൻറ്റോ ഒന്നുമില്ലാത്ത ക്വാളിറ്റിയിൽ ഒരു രക്ഷയില്ല. അതായത് ഒരു പേരും ഡോക്ടറാണ്, അങ്ങനെ ഉപയോഗിച്ച ഒരു വാഹനമാണ് ഈ ഒരു Honda City. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് എവിടെയും നമുക്ക് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനമാണ് ഈ ഒരു വണ്ടി. അപ്പോൾ ഈ ഒരു വാഹനം ഈസി ആയിട്ട് നമുക്ക് എന്താ പറയുക, ഈ ഒരു വാഹനത്തെക്കുറിച്ച് കൂടുതൽ വാഹനം ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ കണ്ടിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു പെട്രോൾ വാഹനമാണ്. എനിക്കാണ് പെട്രോൾ മൈലേജ് ഒരു 12 നോക്കിയാൽ മതി. പക്ഷേ ബെറ്റർ ക്വാളിറ്റിയാണ് ഈ ഒരു വാഹനം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പരമാവധി എല്ലാം ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.